ഇന്ത്യയെക്കുറിച്ചുള്ള ലോകത്തിന്റെ കാഴ്ചപ്പാട് മാറിയതായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ സംഘടിപ്പിച്ച വീർ ബാൽ ദിവസ് പരിപാടിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ലോകം മുഴുവൻ ഇന്ത്യയെ അവസരങ്ങളുടെ നാടായി കാണുന്നു. അടുത്ത ഇരുപത്തിയഞ്ച് വർഷത്തിനുള്ളിൽ ഇന്ത്യ മറ്റ് രാജ്യങ്ങൾക്ക് വികസന മാതൃക തീർക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം, ധീരതയ്ക്കും നീതിക്കുമായുള്ള പോരാട്ടത്തിന്റെ പ്രതീകമാണ് വീർ ബാൽ ദിവസ് എന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. ഗുരു ഗോവിന്ദ് സിംഗിന്റെ മക്കളായ ബാബ സൊരാവർ സിംഗിന്റെയും ബാബ ഫത്തേഹ് സിംഗിന്റെയും രക്തസാക്ഷിത്വത്തെ അടയാളപ്പെടുത്തുന്ന ദിനമാണ് ഇന്ന്. ഈ വീരന്മാരുടെ ധീരതയും ആദർശങ്ങളും ഓരോ ഭാരതീയനും ശക്തി പകരുന്നതാണ്. അടിച്ചമർത്താൻ ശ്രമിക്കുന്നവരെ ആത്മാഭിമാനത്തോടെ നേരിട്ട ചരിത്രമാണ് ഈ ധീരന്മാരുടേത്. ഭാരതീയരുടെ സംരക്ഷണത്തിനായി ഏതറ്റം വരെയും പോകുമെന്ന് തെളിയിച്ച ധീരന്മാരുടെ ഓർമ്മകൾക്ക് മുൻപിൽ പ്രണാമം അർപ്പിക്കുന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു.
पिछले वर्ष देश ने पहली बार छब्बीस दिसंबर को वीर बाल दिवस के तौर पर मनाया था। तब पूरे देश में सभी ने भाव विभोर होकर साहिबजादों की वीर गाथाओं को सुना था। वीर बाल दिवस भारतीयता की रक्षा के लिए कुछ भी कुछ भी कर गुजरने के संकल्प का प्रतीक है।
ഭാരതീയരെ സംരക്ഷിക്കാൻ എന്തും ചെയ്യാനുള്ള നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകം കൂടിയാണ് വീർബാൽ ദിവസ് എന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി.
ये दिन हमें याद दिलाता है
ഡൽഹിയിലെ യുവാക്കളുടെ മാർച്ച് പാസ്റ്റും പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു.
शौर्य की पराकाष्ठा के समय।